പെരിഞ്ഞനം ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ ഹോട്ടൽ പരിശോധന കർശനമാക്കി വടക്കാഞ്ചേരി നഗരസഭ. പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് സ്ത്രീ മരിച്ചതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി നഗരസഭ ഹോട്ടൽ പരിശോധന കർശനമാക്കി. നിലവിൽ കൃത്യമായ ഇടവേളകളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധനയോടൊപ്പം ഹോട്ടലുകൾ കൂടി പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ നിലവിലുള്ളത്. ഇതിനോടൊപ്പം സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി സ്വച്ഛതാ അവാർഡുകളിൽ കൂടി ഹോട്ടലുകളെ പരിഗണിക്കുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ തന്നെ ഹോട്ടലുകളിൽ ശുചിത്വ നിലവാരം മികച്ച രീതിയിൽ തുടരുന്നതിന് കാരണമാകുന്നു. എന്നാൽ പ്രത്യേക സാഹചര്യം കൂടി പരിഗണിച്ച് പരിശോധന കൂടുതൽ ശക്തമാക്കുകയാണ്. പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ കണ്ടെത്തിയതിൽ മേൽ മഹസർ നൽകുകയും ഒരു ദിവസത്തിനകം ന്യൂനത പരിഹരിച്ച് നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനും അറിയിച്ചു. പരിശോധനയിൽ ആകെ 5 കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ആരോഗ്യ വിഭാഗം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത് കെ, അരുൺ കെ വിജയൻ, സാനിറ്റേഷൻ ജീവനക്കാരൻ ജയകുമാർ, ഡ്രൈവർ പ്രമോദ് എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
ബാക്കി എണ്ണ ഞങ്ങൾ അവിടെ ആ കുറ്റിയിൽ ഒഴിച്ചേക്കുന്നത്. നമ്മൾ ഈ മന്തി അടുപ്പ് കത്തിക്കാൻ ഞങ്ങൾക്ക് ഓയിൽ വേണം.
അത് യൂസ് അതൊക്കെ യൂസ്.